മച്ചാമാരെ, എല്ലാവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മുടെ തൃശ്ശൂർ സുരേഷ് ഗോപി ജയിച്ചു എന്ന് വേണം പറയാൻ. കാരണം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, തൃശ്ശൂരിൻ്റെ ജനസാന്ദ്രത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 1 മില്യനാണ്. അതിൽ ഇപ്രാവശ്യം വോട്ടിംഗ് ഒക്കെ രേഖപ്പെടുത്തിയിരിക്കുന്നത് ആകെ 70%, അതായത് 700,000. കഴിഞ്ഞ പ്രാവശ്യത്തെ വോട്ടിങ്ങിൽ, കഴിഞ്ഞ പ്രാവശ്യത്തെ ഇലക്ഷനിൽ ബിജെപിക്ക് കിട്ടിയിരിക്കുന്നത് 250,000-ഓളാണ്. അപ്പോൾ ഇപ്രാവശ്യത്തെ മറ്റേ എൽഡിഎഫിൻ്റെയും യുഡിഎഫിൻ്റെയും ഭരണദൂഷ്യം കൊണ്ട് ബിജെപിക്ക് വന്നിരിക്കുന്നത് മോർ ദാൻ 150,000-ഓളം ജനങ്ങളാണ്. അതായത് 400,000-ഓളം ഇപ്രാവശ്യം വോട്ട് കിട്ടും നമുക്ക്. അപ്പോൾ അതൊരു മോർ ദാൻ ഹാഫാണ്. ആ ഒരു വെളിച്ചത്തിൽ നമ്മൾ നോക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ സുരേഷ് ഗോപിയുടെ വിജയം തന്നെയാണ് ഇപ്പോൾ ആ ഒരു നിഗമനം. മാധ്യമപ്രവർത്തകരെല്ലാവരും പറയുന്നത് സുരേഷ് ഗോപി ജയിച്ചു എന്നാണ്. ജനങ്ങളും പറയുന്നുണ്ട് സുരേഷ് ഗോപി ജയിച്ചു എന്നാണ്. ഇനിയിപ്പോൾ നമുക്ക് എന്തായാലും ജൂൺ 4 നോക്കിയിരിക്കാം വിജയം. സുരേഷ് ഗോപി ആണ് ജയിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരു കേന്ദ്രമന്ത്രിയാണ്. അപ്പോൾ അതൊരു തൃശ്ശൂരിൻ്റെ ഒരു നല്ലൊരു വെളിച്ചം, തൃശ്ശൂരിൽ അടച്ചെടുക്കണ എല്ലാവരെ കണ്ണ് തുറപ്പിക്കും സുരേഷ് ഗോപി വന്നു കഴിഞ്ഞാൽ. ആ ഉറപ്പ് എല്ലാവർക്കും ഉണ്ട്. അപ്പോൾ വോട്ട് ചെയ്ത എല്ലാവർക്കും ഒരുപാട് നന്ദിയുണ്ട് കേട്ടോ. ഞാൻ അധികം വീഡിയോ നീട്ടണില്ല. അപ്പോൾ ഇനി എന്തായാലും അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Bye bye.